നമസ്കാരം, Vanamaly യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ദേവോത്ഥാന ഏകാദശി, ദേവപ്രബോധിനി ഏകാദശി എന്നും ഇതിന് മറ്റൊരു പേരുണ്ട്. ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയായ ദേവശായിനി ഏകാദശിയിൽ യോഗനിദ്രയിലേക്ക് പ്രവേശിച്ച മഹാവിഷ്ണു യോഗനിദ്രയിൽ നിന്ന് ഉണരുന്നത് കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശി ദിനത്തിലാണത്രേ. അതാണ് ഈ ഏകാദശി ദേവപ്രബോധിനി ഏകാദശി അല്ലെങ്കിൽ ദേവോത്ഥാന ഏകാദശി എന്ന് അറിയപ്പെടുന്നത്. ഇങ്ങനെ ചാതുർമാസ്യം അവസാനിക്കുന്നതോടെ വിവാഹാദി മംഗളകർമ്മങ്ങൾ ആരംഭിക്കുകയായി. നിഷ്ഠയോടെ ഏകാദശി വ്രതമെടുത്ത് പിറ്റേ ദിവസം, അതായത് ദ്വാദശി നാളിൽ തുളസി വിവാഹം എന്നൊരു ചടങ്ങ് ഉത്തര ഭാരതത്തിലും ദക്ഷിണ ഭാരതത്തിലെ ആന്ധ്രാപ്രദേശിലും കർണാടകയിലെ ചില പ്രദേശങ്ങളിലും വളരെ വിപുലമായി തന്നെ ആചരിച്ചു വരാറുണ്ട്. മഹാവിഷ്ണുവിന്റെ രൂപമായി കാണുന്ന സാളഗ്രാമവും തുളസിയും തമ്മിലുള്ള വിവാഹമാണ് ഉത്തരേന്ത്യയിൽ ആഘോഷിക്കാറുള്ളത്. എന്നാൽ ആന്ധ്രാപ്രദേശിൽ നെല്ലിമരത്തിനെയാണ് വിഷ്ണുവായി സങ്കല്പിക്കുന്നത്. നെല്ലിമരവും തുളസിയും തമ്മിലുള്ള വിവാഹമാണ് ഈ ഭാഗങ്ങളിൽ തുളസി വിവാഹം എന്ന് അറിയപ്പെടുന്നത്. തുളസിച്ചെടിയുടെ ഉദ്ഭവകഥ പലർക്കും അറിയുന്നുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ചുരുക്കി ഞാനിവിടെ പറയാം. ശിവന്റെ തേജസ്സിൽ നിന്നും ഒരു മഹാതേജസ്വിയായിട്ടുള്ള ഒരു ബാലകൻ ഉണ്ടായി. ആ ബാലകൻ വളർന്ന് ജലന്ധരൻ എന്നു പേരായ മഹാപരാക്രമശാലിയായ അസുര രാജാവായി തീർന്നു. അദ്ദേഹത്തിന്റെ രാജധാനിയുടെ പേര് ജാലന്ധരൻ എന്നായിരുന്നു. ഇന്ന് ജലന്ധർ എന്നറിയപ്പെടുന്ന സ്ഥലമായിരിക്കാം അത്. എന്തായാലും ഈ ജലന്ധരൻ എന്ന അസുരൻ തന്റെ പരാക്രമത്തിൽ അഹങ്കരിച്ച് മൂന്ന് ലോകത്തെയും ഭയപ്പെടുത്തി വെച്ചിരിക്കുകയായിരുന്നു. ശിവ തേജസ്സിൽ നിന്നുണ്ടായതിനാൽ ആർക്കും ജലന്ധരനെ തോൽപ്പിക്കാനും സാധിക്കുന്നില്ല. മറ്റൊരു ദൈത്യരാജാവായ കാലനേമിയുടെ മകളായിരുന്നു വൃന്ദ എന്ന ബാലിക. വൃന്ദയാവട്ടെ ചെറുപ്പം മുതൽ മഹാവിഷ്ണുവിന്റെ വലിയ ഭക്തയായിരുന്നു. പക്ഷെ വൃന്ദയ്ക്ക് വിവാഹം ചെയ്യേണ്ടി വന്നത് ജലന്ധരനെയായിരുന്നു. വിവാഹശേഷം വൃന്ദ അത്യന്തം പാതിവ്രത്യത്തോടെയാണ് ജീവിച്ചത്. വൃന്ദയുടെ പാതിവ്രത്യത്തിന്റെ ശക്തി കൂടിയായപ്പോൾ ജലന്ധരനെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല, സ്വന്തം അച്ഛനായ ശിവന് പോലും തോൽപ്പിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയായി. അപ്പോൾ ദേവന്മാരെല്ലാവരും കൂടി മഹാവിഷ്ണുവിനെ കണ്ട് വൃന്ദയുടെ പതിവ്രതാധർമ്മത്തിന് ഭംഗം വരുത്താൻ അങ്ങ് എന്തെങ്കിലും ചെയ്യണം എന്ന് അപേക്ഷിച്ചു. പരമശിവനും ജലന്ധരനുമായി അപ്പോൾ ഭയങ്കരമായ യുദ്ധം നടക്കുകയായിരുന്നു.
ആ സമയത്ത് ജലന്ധരന്റെ രൂപത്തിൽ മഹാവിഷ്ണു വൃന്ദയുടെ സമീപത്തേക്ക് ചെല്ലുകയാണ്. ജലന്ധരന്റെ രൂപത്തിൽ മഹാവിഷ്ണുവിനെ മുന്നിൽ കണ്ട വൃന്ദ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്ന തന്റെ ഭർത്താവിന് വേണ്ട ഉപചാരങ്ങളെല്ലാം ചെയ്യുകയും ചെയ്തു. അങ്ങനെ പതിവ്രതാ ധർമ്മത്തിന് ഭംഗം വന്നു. അപ്പോൾ ആ സമയത്ത് പരമശിവൻ ജലന്ധരനെ വധിക്കുകയും ചെയ്തു. ഈ സത്യം അറിഞ്ഞ് വൃന്ദയ്ക്ക് വല്ലാതെ ദേഷ്യം വരികയും തന്റെ ഭർത്താവിന്റെ രൂപത്തിൽ വന്ന് തന്റെ പാതിവ്രത്യത്തിന് ഭംഗം വരുത്തിയ ആളെ ഒരു ശിലയായി തീരട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. അത് താൻ വളരെയധികം ഭജിച്ചിരുന്ന മഹാവിഷ്ണുവായിരുന്നു എന്ന് വൃന്ദയ്ക്ക് അറിയില്ലായിരുന്നു അത്രേ. വിഷ്ണു ഭഗവാനാവട്ടെ തന്റെ ഭക്തയുടെ ആ ശാപം സ്വീകരിക്കുകയും സാളഗ്രാമം എന്ന ശിലയായി മാറുകയും ചെയ്തു. ലോകത്തിന്റെ പാലനകർത്താവായിട്ടുള്ള മഹാവിഷ്ണു ശിലയായി തീർന്നപ്പോൾ ഈ ബ്രഹ്മാണ്ടം മുഴുവൻ അസന്തുലനാവസ്ഥയിലായി തീർന്നു. ഇത് കണ്ട ദേവീദേവന്മാരെല്ലാം വൃന്ദയുടെ അടുത്ത് പോയിട്ട് ഭഗവാനെ ഈ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ വൃന്ദ മഹാവിഷ്ണുവിനെ തന്റെ ശാപത്തിൽ നിന്ന് മുക്തനാക്കുകയും തന്റെ യോഗശക്തിയാൽ ആത്മദാഹം ചെയ്യുകയും ചെയ്തു. വൃന്ദയുടെ ശരീരം ഭസ്മമായ സ്ഥലത്തു നിന്നും തുളസി ചെടി ഉണ്ടായി വന്നു. വിഷ്ണു ഭഗവാൻ വൃന്ദയോട് പറഞ്ഞിരുന്നു അത്രേ, അല്ലയോ വൃന്ദേ, നിന്റെ ആ സദ്വൃത്തി കാരണം നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി തീർന്നിരിക്കുന്നു. നീ തുളസി ചെടിയുടെ രൂപത്തിൽ എല്ലായ്പ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും എന്നൊരു അനുഗ്രഹവും വൃന്ദയ്ക്ക് നൽകിയിരുന്നു അത്രേ. അന്നു മുതൽക്കാണ് കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ദ്വാദശി ദിവസം തുളസി വിവാഹമായിട്ട് ആഘോഷിക്കാൻ തുടങ്ങിയത് എന്നാണ് പറയുന്നത്. വിഷ്ണുപ്രിയ എന്നുകൂടി തുളസിക്ക് ഒരു പേരുണ്ട്. മഹാവിഷ്ണുവിനും കൃഷ്ണനുമൊക്കെ തുളസിമാലയാണല്ലോ ഏറ്റവും പ്രിയപ്പെട്ടതായി പറയുന്നത്. അതുപോലെ മഹാവിഷ്ണുവിന് നിവേദ്യം വെക്കുന്ന സമയത്ത് തുളസിയില ഇല്ലാതെ സമർപ്പിക്കരുത് എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്രാവശ്യം ഏകാദശി വ്രതവും ദ്വാദശി തിഥിയും ഒരു ദിവസം തന്നെ ആയതുകൊണ്ട് ഏകാദശിയും തുളസി വിവാഹവും ഒരുമിച്ച് തന്നെ ആചരിക്കാം. എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കാൻ സക്ഷമമാണ് ഈ ദേവോത്ഥാന ഏകാദശി എന്നാണ് പറയുന്നത്. ആഗ്രഹമാണല്ലോ മനുഷ്യന് ആസക്തി ഉണ്ടാക്കുന്നതും നമ്മുടെ മനസ്സിനെ ഈ ലോകത്തിന്റെ മായാവലയത്തിൽ അകപ്പെടുത്തുന്നതും. അതുകൊണ്ട് ആഗ്രഹങ്ങളെ കീഴടക്കാൻ തീർച്ചയായും നാം പ്രയത്നിക്കണം. ഈ ഏകാദശി വ്രതം എന്നത് ഇന്ദ്രിയങ്ങളെ നമ്മുടെ വശഗതമാക്കാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ഉപായമാണ് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഏവർക്കും ദേവോത്ഥാന ഏകാദശിയുടെയും തുളസി വിവാഹത്തിൻ്റെയും ആശംസകൾ നേർന്നുകൊണ്ട്.